പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ കൊല്ലം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കരുകോൺ തോട്ടുങ്കര പുത്തൻ വീട്ടിൽ അൻപത്തിയൊന്നുകാരനായ ബൈക്ക് നാസർ എന്ന നാസറിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പതിനഞ്ചുകാരിയെ നാസർ പലതവണ പീഡിപ്പിച്ചു എന്നാണ് കുട്ടി പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന ആ, നസീർ, ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന ആൾ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മളെ പിടിച്ചിരിക്കുന്നത്. ആ, അതിനുശേഷം ഒരു തവണയല്ല, ഒന്നിലത ഒന്നിലധികം തവണ ആ ആ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നലെ ഇപ്പം വേളിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള നടപടികൾ ചെയ്യും.
നിരന്തരം പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമം തുടർന്നതോടെ പെൺകുട്ടി ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് രക്ഷിതാക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി അഞ്ചൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ നാസർ ഒളിവിൽ പോവുകയും മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് മറ്റൊരു ഫോൺ ഉപയോഗിച്ചു വന്ന നാസറിനെ തിരുവനന്തപുരം വേളിയിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്.
എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ചോദിച്ചോളൂ. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ? സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവര് പിടിച്ചത്.
ആണോ? സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ ഏ, ഉറപ്പാക്കിയില്ലല്ലോ.
കോടതിയിൽ ഹാജരാക്കിയ നാസറിനെ റിമാൻഡ് ചെയ്തു. അഞ്ചൽ പോലീസിൽ ഇയാൾക്കെതിരെ പത്തോളം കേസിലെ പ്രതിയായിരുന്ന നാസറിനെതിരെ ഏരൂർ, കടക്കൽ, നൂറനാട് പോലീസ് സ്റ്റേഷനുകളിലും കേസുകളുണ്ട്. അഞ്ചൽ S H O Harish, senior civil police officer Vinod Kumar, Rajbeer, civil police officer Sabu എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.